കേന്ദ്രത്തിന്റെ പുതിയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര സർക്കാരിന്റെ ശരിയല്ലാത്ത നയങ്ങൾക്കെതിരെ പോരാട്ടം നടത്തുന്ന കേരളത്തോട് കേന്ദ്രം പക തീർക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ ഭാഗമായ വിദ്യാർത്ഥി റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. AK ലതീഷുണ്ട് വിശദാംശങ്ങളുമായി. ലതീഷ, കഴിഞ്ഞ 3 ദിവസങ്ങളായി നടന്ന കോഴിക്കോട് നടന്ന SFI അഖിലേന്ത്യാ സമ്മേളനവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും ഒപ്പം ഇന്നത്തെ പൊതുറാലിയും മുഖ്യമന്ത്രിയുടെ പ്രസംഗവും.
ഐക്യമാണ് വഴി, ബഹുസ്വരതയാണ് കരുത്ത് എന്ന മുദ്രാവാക്യവുമായി കോഴിക്കോട് കടപ്പുറത്തെ KV Sudheesh നഗറിൽ കടലിരമ്പം തീർത്താണ് 18-ാം SFIയുടെ അഖിലേന്ത്യാ സമ്മേളനത്തിന് സമാപനമായത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കുന്നില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. SFIക്ക് വലിയ ഉത്തരവാദിത്തമുള്ള കാലമാണ്. വലിയ പോരാട്ടങ്ങൾ ഇതിനകം SFI ഏറ്റെടുത്തിട്ടുണ്ട്. അത് ഏറ്റവും ശക്തിയായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ നയങ്ങളെയും ശക്തമായി എതിർക്കുന്ന നിലപാടാണ് കേരളം സ്വീകരിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തടക്കം അത് കാണാൻ കഴിയും. കേന്ദ്ര സർക്കാർ ചരിത്രത്തെ വളച്ചൊടിക്കാനും വിദ്യാഭ്യാസം കാവ്യവൽക്കരിക്കാനുമാണ് ശ്രമിക്കുന്നത്. ചരിത്രം തിരുത്തുന്നതിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ കേരളത്തിൽ പഠിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ കേരളത്തോട് വലിയ പകയാണ് കേന്ദ്രം വെച്ചു പുലർത്തുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇന്ത്യ ഗവൺമെൻറ് തുടരുന്ന ശരിയല്ലാത്ത നയത്തിനെതിരെ ആഗോളവൽക്കരണ, ഉദാരവൽക്കരണ, കാവ്യവൽക്കരണ നയത്തിന് അനുസൃതമായ നയമല്ല കേരളം നടപ്പാക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് പാഠപുസ്തകങ്ങൾ തിരുത്തുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അത്തരമൊരു തിരുത്തൽ വരുത്താൻ തയ്യാറല്ല എന്ന് കേരള സർക്കാർ പ്രഖ്യാപിച്ചു. ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ അത് പ്രത്യേകമായി തന്നെ ഉൾപ്പെടുത്താനും കേരളം തയ്യാറായി. ഇതിൻ്റെയെല്ലാം പക തീർക്കാനുള്ള നടപടികളാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്.
ക്രിസ്ത്യൻ കോളേജ് പരിസരത്ത് നിന്നാണ് മഹാറാലി ആരംഭിച്ചത്. 1.25 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ റാലിയിൽ അണിചേർന്നു. കനത്ത മഴയെ അവഗണിച്ചുമാണ് വിദ്യാർത്ഥികൾ റാലിക്ക് ആവേശത്തോടെ എത്തിയത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികൾ ശുഭ്രപതാകയേന്തി ബഹുസ്വരത വിളിച്ചോതി. KV Sudheesh നഗറിലെ പൊതുസമ്മേളനത്തിൽ അഖിലേന്ത്യാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദർശം സജി അധ്യക്ഷനായി. General secretary Sreejan Bhattacharya, CPIM polit bureau അംഗം അരുൺകുമാർ, SFI സംസ്ഥാന ഭാരവാഹികളായ PS Sanjeev, M Sivaprasad, മന്ത്രി PA Muhammad Riyas എന്നിവർ സംസാരിച്ചു. ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ ധീരരക്തസാക്ഷിത്വം വരിച്ച ധീരജിന്റെ മാതാപിതാക്കളും സമ്മേളനത്തിലെത്തി. വലിയ ആവേശത്തോടെയാണ് ഇവരെ സമ്മേളനം സ്വീകരിച്ചത്.